എന്റെ മക്കളെ, മലയാള സിനിമയ്ക്ക് ഇത് എന്ത് പറ്റി? മലയാള സിനിമ ഞാൻ ഇന്നലെ ഗുരുവായൂർ അമ്പല നടയിൽ കാണാൻ പോയി. ഞാന് സത്യം പറഞ്ഞാൽ ഗുരുവായൂർ അമ്പല നടയിൽ ഇറങ്ങുമ്പോൾ കാണാൻ പോവരുത്, പോവൂല എന്ന് വിചാരിച്ച ആളാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പൃഥ്വിരാജിന്റെ സിനിമകളോടൊന്നും വലിയ രീതിയിൽ താല്പര്യമില്ല. എനിക്ക് പൃഥ്വിരാജിന്റെ അഭിനയത്തോടും വലിയ രീതിയിൽ താല്പര്യമില്ല. പക്ഷെ ഇന്നലെ ഞാനപ്പോ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ ഗുരുവായൂർ അമ്പല നടയിൽ കാണാൻ പോകുന്നത്. പക്ഷെ ഗുരുവായൂർ അമ്പല നടയിൽ കണ്ടിട്ട് എല്ലാവരും ഭയങ്കര നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ്, ഭയങ്കര തിയേറ്റർ റിവ്യൂ, ഭയങ്കര ഭയങ്കര ആൾക്കാരൊക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നു, അടിപൊളി പടം, ഫുൾ കോമഡിയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ട് എനിക്ക് കോമഡി പടങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കോമഡി ആണല്ലോ എന്ന് വിചാരിച്ച് ഗുരുവായൂരമ്പല നടയിൽ കാണാൻ പോയതാണ്. എന്റെ പൊന്നു, ഭയങ്കര കോമഡി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമഡി. അപ്പം ബേസിൽ ജോസഫിന്റെ അഭിനയം കിട്ടില്ലേ, ബേസിൽ കാരണമാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത് സത്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. പൃഥ്വിരാജും അതിനനുസരിച്ച് കോമഡി ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള കുറേ ആൾക്കാർ, സിജു സണ്ണി, പിന്നെ ഒത്തിരി ആൾക്കാർ, കോമഡി ഷോയിൽ റിയാലിറ്റി ഷോയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അയ്യോ, ഭയങ്കര ഭയങ്കര പൊളി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം തിയേറ്ററിൽ നിന്ന് ചിരിക്കാൻ മാത്രം സമയമുള്ളൂ. അപ്പം പിന്നെ ഇതിനകത്ത് ചകഞ്ഞ് കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ കുറെ പ്രശ്നങ്ങളൊക്കെ കാണാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചകയാനൊന്നും പോയില്ല. കാരണം അങ്ങനെ ചകഞ്ഞ് നോക്കേണ്ട ഒരു സിനിമയല്ല ഇത്. കാരണം നിഖില വിമലും അനശ്വര അവരുടെ ഒന്നും പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നൊന്നും കഥ ഒന്നും എനിക്ക് ഇതായില്ല. പക്ഷെ ആ കഥയിലേക്കാൾ ഉപരി ഭയങ്കര എന്താ പറയാ, 2 മണിക്കൂർ 2-2.5 മണിക്കൂർ ചുമ്മാ ഇരുന്ന് തിയേറ്ററിൽ ചിരിക്കാം. ക്ലൈമാക്സ് ഒന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര സിനിമ ടോട്ടൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. എന്തായാലും ഒരു പ്രാവശ്യം കൂടെ കാണും. ഞാനാണെങ്കിൽ ആലോചിച്ച് ആലോചിച്ചൊക്കെ സീനൊക്കെ ആലോചിച്ചിരുന്ന് ചിരിക്കുക. കാരണം കോമഡി വർക്കാക്കി എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ് ഇന്നത്തെ കാലഘട്ടത്തില്. കാരണം നമ്മള് പണ്ടൊക്കെയുള്ള കോമഡികൾ അറിയാലോ, ബോഡി ഷെയ്മിങ്, അങ്ങനെയൊക്കെ പെണ്ണുങ്ങളെ വൃത്തികൾ പറയുക, ഇതൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലാതെ റിയൽ ആയിട്ടുള്ള കോമഡി വർക്കാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ബേസിൽ ജോസഫിനെ കൊണ്ട് എത്ര ഈസി ആയിട്ടാണ് അത് പറ്റുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആനന്ദേട്ടനും ബേസിൽ ജോസഫിന്റെ ആനന്ദേട്ടാ, ആനന്ദ ബേസിലും പിന്നെ പൃഥ്വിരാജും കൂടെയുള്ള കെമിസ്ട്രി അത് തന്നെയാണ് ഏറ്റവും രസം. ബേസിലും പൃഥ്വിരാജും കണ്ടുമുട്ടുന്ന സീനൊക്കെ ഉണ്ട്. അതൊക്കെ ഓർത്തിട്ട് ഓർത്തിട്ട് എനിക്ക് ചിരി വരുന്നു. പിന്നെ ഓരോരോ സോങ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുന്നത് ഇപ്പൊ മലയാള സിനിമയിലൊക്കെ ട്രെൻഡാന്ന് തോന്നുന്നു. പഴയ പാട്ടുകൾ, പഴയ തമിഴ് പാട്ട്, മലയാളം പാട്ടൊക്കെ കൊണ്ട് ഇങ്ങനെ ഓരോരോ സീനുകൾക്കകത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. അപ്പത്തേക്കും നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. അഴകിയ ലൈല എന്നുള്ള പാട്ട്, അതേപോലെ തന്നെ കണ്ണാൻ തുമ്പി പോലും, എനിക്കിത് ആലോചിച്ചിട്ട് തന്നെ ചിരി വരുന്നു. അയ്യോ, ഭയങ്കര വൈബുള്ള സിജു സണ്ണിയും എല്ലാരും കൂടെ അടിപൊളി ഒരു സിനിമയാണ് സത്യം പറഞ്ഞ. ഞാനിനി എന്തായാലും ഒന്നുകൂടെ കാണും. അപ്പം നിങ്ങളൊക്കെ വെറുതെ ഇരിക്കണം, നിങ്ങളും പോയി സിനിമയൊക്കെ കാണുക.
എനിക്ക് വേറെ ടെക്നിക്കൽ സൈഡ് അങ്ങനെ ഒന്നും ഞാൻ ഓർത്തില്ല. പിന്നെ പാട്ടൊക്കെ അടിപൊളിയാണ്. അസൽ കൊളാറ് ഡെപ്സി ഒക്കെ പാടിയിട്ടുണ്ട്. അയ്യോ പൊളി എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ആലോചിച്ചിട്ടാണ് ചിരി വരുവാണ്. ഇങ്ങനെ രോമാഞ്ചത്തിന് ശേഷം എനിക്കിങ്ങനെ ആലോചിച്ച് ചിരി വരുന്നത് എനിക്ക് ഈ സിനിമയാണ്. എന്തെന്നറിയില്ല, ഭയങ്കര ബേസിൽ ജോസഫിന്റെ മനസ്സിൽ മുഖം ഓർക്കുമ്പോൾ തന്നെ ചിരി വരുന്നു. ഓരോരോ കാര്യങ്ങൾ, ഓരോരോ കാര്യങ്ങൾ. ഒരു പഴയ പ്രിയദർശന്റെ മോഹൻലാലിന്റെ ഒക്കെ സിനിമയുള്ള കുറെ കോമഡികളൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെ എനിക്ക് കുറെ കോമഡി വർക്കായി. അപ്പോ ഞാൻ പോണ്ടെന്ന് വിചാരിച്ചിട്ട് പോകാനുള്ള കാര്യം എന്ന് പറഞ്ഞാ പിന്നെ എന്താ പറയാ, എനിക്ക് മാനസികമായി കുറച്ച് സമ്മർദ്ദത്തിലിരിക്കുമ്പോൾ ചിരിക്കാലോ, അങ്ങനെ ചിരിക്കാന്ന് വിചാരിച്ചാണ് പോയത്. അത് ഫുള്ള് ചിരിച്ചു. നിങ്ങൾ ഗ്യാങ് ആയിട്ടൊക്കെ പോവുക, പോകുമ്പോ പിന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള തിയേറ്ററിലൊന്നും പോകരുത്. കുറച്ച് ലോക്കൽ ആൾക്കാരൊക്കെ വരുന്ന, ഞാനെപ്പോഴും തിയേറ്ററിൽ അങ്ങനെയാ പോട്ടോ പോവുക. ഫസ്റ്റ് ഡേ തന്നെ പോകാൻ നോക്കും. പിന്നെ എന്താ പറയാ, ഓരോ സിനിമയ്ക്ക് അനുസരിച്ച് ഞാൻ സ്റ്റാൻഡേർഡ് സിനിമയുടെ സ്റ്റാൻഡേർഡ് ഓഡിയൻസ് അങ്ങനെ പോകും. ഇത് ലോക്കലായിട്ടുള്ള ഒരു എല്ലാരും കൂടെ ഒത്തൊരുമിച്ചിരുന്ന് കണ്ട സിനിമയാണ്. അതായത് കുറെ കമന്റ് ഒക്കെ അടിച്ച് ബാക്കിൽ നിന്നൊക്കെ എല്ലാരും ഒരുമിച്ച് ചിരിക്കേണ്ട സിനിമയാണ്. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു തിയേറ്ററിൽ പോയി കണ്ടേ. അപ്പം എല്ലാരും വരുന്ന തിയേറ്ററിൽ, അതായത് എല്ലാ വലിയ പൈസക്കാർ മാത്രം വരുന്ന തിയേറ്ററിൽ അങ്ങനെയൊന്നും പോയി കാണാതെ സാധാരണ തിയേറ്ററിൽ പോയി കാണുവാണെങ്കിൽ വൈബുള്ള കോളേജ് പിള്ളേരൊക്കെ വരുന്നത്, അങ്ങനെ കുറെ ആൾക്കാർ ഒരുമിച്ച് പോയി കാണുവാണെങ്കിൽ നല്ല വൈബുള്ള തിയേറ്ററിൽ പോയി കാണുവാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പം ഇതിന്റെ മേക്കിങ് അങ്ങനെയൊന്നും എനിക്ക് പറയില്ല, എനിക്കത് കോമഡി മാത്രം ഭയങ്കര രസമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഗുരുവായൂർ അമ്പല നടയിൽ പോയി കാണുക. ഓക്കെ, എനിക്ക് ചിരി വരുന്നു ആലോചിച്ച്. എനിക്കിനി കാണാൻ എനിക്ക് എന്ത് ബേസിലെ ഓർക്കുമ്പോൾ തന്നെ ചിരി വരുന്നു. എന്തൊരു ജന്മമാണോ ബേസിൽ. ഓ.